നമസ്കാരം. കയ്യൂരിലും ചിമേനിയിലും പ്രതീക്ഷിച്ചതിന്റെ പാതി പോലും വോട്ട് കിട്ടിയില്ല. ആന്തൂരിൽ കരുത്തുകാട്ടി ബി ജെ പി, കരിവെള്ളൂരും കുറുമാത്തൂരുമെല്ലാം യു ഡി എഫിനൊപ്പം. വടക്കൻ ജില്ലകളിലെ സി പി എം കോട്ടകൾ ഇടിഞ്ഞു വീഴുകയാണോ? ബൂത്തിലെ വോട്ട് കണക്കിൽ അമ്പരന്ന് നിൽക്കുന്നു നേതാക്കളും സജീവ പ്രവർത്തകരും. യു ഡി എഫിനോ എൻ ഡി എക്കോ ഏജന്റുമാരില്ലാത്ത ബൂത്തുകളിൽ പോലും ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞു. ഇങ്ങനെ അടിപതറിയ ചരിത്രം ഇടതുപക്ഷത്തിന് ഉണ്ടായിട്ടില്ല. ഇനി എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് ചിന്തിച്ച് പകച്ചു നിൽക്കുന്നു നേതൃത്വം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തുവാരിയപ്പോഴും ഇത്രയധികം വോട്ടുകൾ മറിഞ്ഞിട്ടില്ല. ശബരിമല പ്രശ്നവും പെരിയ ഇരട്ടക്കൊലയും രാഹുൽ ഗാന്ധി ഇഫക്റ്റുമെല്ലാം പരാജയ കാരണമായി കണ്ട് പതിയെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അന്ന് സി പി എം നേതൃത്വം ചെയ്തത്. ഇക്കുറി അങ്ങനെ ഒരു വിഷയവുമില്ല. ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയുമ്പോഴും ഇത്രയധികം വോട്ട് ചോർച്ചയോ എന്ന് പരസ്പരം ചോദിക്കുന്നു പ്രവർത്തകർ. കാസർഗോഡൻ ഗ്രാമങ്ങളിൽ മിക്ക സി പി എം ശക്തി കേന്ദ്രങ്ങളിലും സി പി എമ്മിനെ അമ്പരിപ്പിച്ച് വോട്ട് ചോർച്ചയുണ്ടായി. നെല്ലെടുപ്പ് സമരം നടന്ന രാവണേശ്വരത്തെ ഒന്നിലേറെ പാർട്ടി ഗ്രാമങ്ങളിൽ ഇതാദ്യമായി യു ഡി എഫിന് ഭൂരിപക്ഷം നൽകി. ചുവന്ന കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പല ബൂത്തുകളിലും യു ഡി എഫിന് ഭൂരിപക്ഷമുണ്ടായെന്ന് മാത്രമല്ല, റിപ്പീറ്റ്, എൻ ഡി എക്കും വോട്ട് കിട്ടി. പാർട്ടിയുടെ ചരിത്രത്തോടൊപ്പം നടന്ന കയ്യൂരിലും ചിമേനിയിലും മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ബൂത്തിൽ പോലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായിട്ടില്ല. ഇക്കുറി നാല് ബൂത്തുകൾ യു ഡി എഫിനൊപ്പം നിന്നു. കയ്യൂർ ചിമേനി പഞ്ചായത്തിൽ ബി ജെ പിയുടെ പ്രവർത്തനം തീരെയില്ലാത്ത ഇടങ്ങളിൽ അവർക്ക് വോട്ട് ലഭിച്ചു. ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി ആയിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടാണ് എൻ ഡി എ നേടിയത്. കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മിക്കതിനും C P M vote U D എഫിലേക്ക് ഒഴുകി. കരിവള്ളൂർ സമരം നടന്ന കുണിയൂർ പ്രദേശത്ത് എൻ ഡി എക്ക് നൂറ്റി എഴുപത്തി രണ്ട് വോട്ട് കിട്ടിയത് അക്ഷരാർത്ഥത്തിൽ സി പി എം കേന്ദ്രങ്ങളെ നടുക്കി. കരിവള്ളൂർ പഞ്ചായത്തിലെ പാർട്ടിയുടെ കരുത്തായ പേരളം, കുണിയൂർ, കുക്കാനം, കൊഴുമൽ എന്നിവിടങ്ങളിലെല്ലാം യു ഡി എഫിന് വോട്ട് കൂടി. ഈ പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കിട്ടിയത് പതിനായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടാണ്. ആയിരത്തി അഞ്ഞൂറിലധികം വോട്ട് ഇക്കുറി കുറഞ്ഞു. അതേസമയം യു ഡി എഫിന് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് കൂടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരചരിത്ര ഏട്ടിൽ ഇടം പിടിച്ച മൊറാഴ ഉൾപ്പെടെയുള്ള ആന്തൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഇടതുപക്ഷത്തിന് എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ് ഇക്കുറി കുറഞ്ഞത്.
ഇവിടെ യു ഡി എഫിനും വോട്ട് കുറഞ്ഞു. സി പി എം ഞെട്ടിയത് ഈ പാർട്ടി ഗ്രാമത്തിൽ എൻ ഡി എക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാല് വോട്ട് കൂടുതൽ കിട്ടിയെന്നറിഞ്ഞപ്പോഴാണ്. കുറുമാത്തൂരിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടിന്റെയും പരിയാരത്ത് അഞ്ഞൂറ്റി അഞ്ച് വോട്ടിന്റെയും മുൻതൂക്കം യു ഡി എഫിനാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തലശ്ശേരി നിയമസഭാ മണ്ഡലം മാത്രമാണ് എൽ ഡി എഫിന് നിന്നത്. കഴിഞ്ഞ തവണ നേതാക്കൾ ഭൂരിപക്ഷം കുറഞ്ഞതിനാൽ അവിടെയും ഇടത് കോട്ടകളിൽ വിള്ളലുണ്ടായെന്ന് അർത്ഥം. പാട്യവും മോക്കേരിയും ഉൾപ്പെടെ സി പി എമ്മിന്റെ കോട്ടകൾ ഉൾപ്പെടുന്ന കൂത്തുപറമ്പ് മണ്ഡലത്തിൽ ഇക്കുറി പതിനൊന്നായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിന് നൽകിയത്. അടുത്ത ദിവസം മുതൽ ബൂത്ത് തല കണക്കിലേക്കിറങ്ങാനാണ് സി പി എം തീരുമാനം. രൂക്ഷമായ തൊഴിലില്ലായ്മ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തുടങ്ങി വോട്ട് ചോർച്ചയ്ക്കുള്ള കാരണങ്ങളിലേക്ക് സി പി എം നേതൃത്വം പ്രാഥമികമായി കടന്നു ചെല്ലുന്നുണ്ടെങ്കിലും അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് അണികൾ മാറി തുടങ്ങിയിട്ടുണ്ടെന്ന ബോധ്യത്തിലേക്കും നേതൃത്വം എത്തുന്നു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.